പൂരുരുട്ടാതി അവസാന കാൽഭാഗം, Uthrattathi, രേവതി ഇവ ചേർന്ന മീനക്കൂറുകാർക്ക് 12ലേക്കാണ് രാഹു മാറി വന്നിരിക്കുന്നത്. അത് ഒട്ടും തന്നെ അനുകൂലമല്ല. കാര്യതടസ്സങ്ങൾ, കാര്യപരാജയങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള പരാജയങ്ങൾ, ഇച്ഛാഭംഗം, മനക്ലേശം, പല രീതിയിലുള്ള അസ്വസ്ഥതകൾ ഇതിനൊക്കെ ഇടയുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ അനുഭവിച്ചേക്കാം. സംഭാഷണത്തിൽ വളരെ കരുതലും മിതത്വവും ശീലിക്കേണ്ടത് ആവശ്യമാണ്. ഇല്ലാത്ത പക്ഷം അത് കാരണമായിട്ട് കലഹങ്ങളോ അസ്വസ്ഥതകളോ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. നാഡീ മർമ്മ സംബന്ധമായ വേദനകളും പ്രയാസങ്ങളും വന്നു ചേരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വളരെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. അഷ്ടനാഗ കലശം എന്ന ചടങ്ങ് 12-ലെ രാഹുവിൻ്റെയും 6-ലെ കേതുവിൻ്റെയും ദോഷപരിഹാരാർത്ഥം ഉപയോഗിക്കുന്നത് വളരെ നന്നായിരിക്കും. നന്ദി, നമസ്കാരം.